ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് എന്റെ വീട്ടിലാണ്. ഞാൻ സാധാരണ എന്റെ വീട്ടിലേക്ക് എത്തുമ്പോഴത്തേക്കിനും എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നില്ല. അപ്പം എന്റെ വീട്ടിലാണ് ഉള്ളത്. നമ്മൾ വെറുതെ നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പം ഇവിടുത്തെ കാഴ്ചകളും ഇതൊക്കെ നിങ്ങൾക്ക് കാണിക്കാന്ന് വിചാരിച്ചു. അച്ഛന്റെ പരിപാടി ഞാൻ കാണിച്ചുതരാം. ഇത് അച്ഛനാണ്. അച്ഛൻ ഗേറ്റിന് പെയിന്റ് അടിക്കുവാണ്. ഞാൻ ഇപ്പൊ കാണിച്ചുതരാം. കണ്ടോ, അച്ഛന് ഗേറ്റിന് എന്താ ഇതെന്ത് കളർ അച്ഛൻ? ആഷ് കളർ എന്താ പറയല്?
Navy blue.
അതതെ, ഇത് മുമ്പേ ഉണ്ടായത് ഗ്രേയോ? ആ, എന്തെങ്കിലും ആട്ട്. ഈ കളർ ഉണ്ടായത് ഈ കളർ ഇപ്പം കൊടുത്തോണ്ടിരിക്കുവാണ് അച്ഛന്റെ ഇപ്പൊ പണി. കണ്ടാ, ഗേറ്റ് ഒന്ന് വൃത്തിയാക്കാന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്.
ಒಳ್ಳೆ ಸ್ಯಾಟಿಸ್ಫೈಯಿಂಗ್ ಇತ್ತು.
അപ്പം അച്ഛന്റെ പെയിന്റിങ് അവിടെ നടക്കട്ടെ, നമുക്ക് ഇങ്ങനെ നടക്കാം. ഇവർ രണ്ടാൾ അങ്ങോട്ട് കൊതിപ്പിച്ച് കൊതിപ്പിച്ച് കഴിക്കുകയാണ്. ഇവള് ഓനെ കൊതിപ്പിച്ചിട്ട് ഇവള് കഴിക്കുന്നുണ്ട്. എന്താണെന്നറിയോ? പാഷൻ ഫ്രൂട്ട് ഒന്ന് കാണിച്ചെടുത്തടി. എന്താ ഇത് കളറ് റെഡ് കളറാണ് കേട്ടോ. ഇതാണ് കഴിച്ചോണ്ടിരിക്കുന്നത്.
ഇതിന്റെ മോളത്തെ ഞാൻ സ്പൂണ് പോലെ ആക്കിയിട്ട് ഇങ്ങനെ കോരുന്നുണ്ടായിന്.
ഓ, എന്റെ വായിന്നൊക്കെ വെള്ളം വരുന്നുണ്ട്.
അപ്പോഴത്തേക്ക് അത് താഴെ വീണ് നാശായി.
അല്ല, ഇതൊന്ന് തളക്കുന്നു.
എനിക്ക് ചൂടെടുക്കുന്നുണ്ട്.
ചൂടെടുക്കുന്നില്ല. അവരെല്ലാം അവിടെ എത്തി. കണ്ടാ, അവിടെ എത്തി. ഓടി ഓടി പോകുന്നുണ്ടല്ലോ. അപ്പം ഇങ്ങനെ.
പിന്നെ ആടെ ഒരു വീട്ടിലൊരു സാധനമുണ്ട്, ഞാൻ കാണിച്ചു തരാം.
എന്ത് സാധനം?
അങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു.
എന്ത് സാധനം പറ.
ഒരു പുളിയില്ല സാധനം.
ആ, അത് മുള്ളു മുള്ളു പോലത്തെ അല്ലേ?
അല്ല, ഒരു പൂ കണക്കത്തെ.
പൂ കണക്കത്തെയാ? ആ, അതതിൽ പൂവാന്തത്. അതിന്റെ താഴത്തെ എതളില്ലേ, അത് പുളി പുളി.
ആ, അത് തിന്നാൻ പറ്റും.
ആ, അതെനിക്ക് മനസ്സിലായി. ഒരു മെറൂൺ കളറല്ലേ?
ആ.
ഏ?
ಎಂತ ಹೇಳ್ರೆ, ಅದು ನನಗೆ ಇಲ್ಲಿವರೆಗೆ ಹೊತ್ತಾಯ್ತಷ್ಟೇ, ತುಂಬ ಲಾಯ್ಕಿತ್ತಿಲ್ಲ.
അപ്പം ഇവിടെ ഇരുന്നിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തതാണ്. നമുക്ക് പോവാം.
ಎನ್ನ ಕೈ ಹಿಡ್ಕೊ.
പോവാലോ. കുഞ്ഞി എവിടെ പോകുന്നു? അവിടെ പോകുന്നു. എവിടെ പോകുന്നു പറയ്. ഇതാ നമ്മ വീഡിയോ എടുക്കുമ്പോ മലയാളത്തിൽ സംസാരിക്കണം കേട്ടാ. ഓക്കെ. ആ, കാടിലൂടെ നടക്കരുത്, കാടിൽ കൂടി നടക്കരുത്.
ഇവിടെ ചെമ്പരത്തി പൂവോ? ചെമ്പരത്തി പൂവ് ആരും കണ്ടില്ലേ? ഇതാണ് ചെമ്പരത്തി പൂവ്, ഇതാണ് മഞ്ഞപ്പൂവ്. അല്ല, കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം എനക്ക് അതിനിടയ്ക്ക് കണ്ടോ, ഇവിടെ മഞ്ഞപ്പൂവിന്റെ കുറേ ഉണ്ട്. എന്ത് പേരമ്മേന്റെ? മലയാളത്തിൽ പറ. കന്നഡ സുബ്രഹ്മണ്യ കറവീരാന്ന് പറഞ്ഞ മലയാളത്തിൽ കൊണ്ടപ്പൂവൊന്നുമല്ല ഇത്. ഇത് കൊണ്ടപ്പൂവല്ല. മലയാളത്തിൽ പേര് എനിക്കറിയില്ല കേട്ടോ.
അങ്ങനത്തെ തന്നെ വേറൊരു ചെറുത്.
കൊണ്ടപ്പൂ എന്നെ ചെറുത്. പക്ഷെ ഇത് കൊണ്ടപ്പൂ അല്ലടി, വേറെന്തോ പേരുണ്ട്.
ആ, അങ്ങനെ പറഞ്ഞാ മതി. ഇതാ, നിങ്ങൾക്ക് പേരറിയാമെങ്കിൽ കമന്റ് ആക്ക്. ഓക്കെ.
എല്ലാം അവരോട് ഏൽപ്പിച്ചാ മതിയല്ലോ അല്ലേ?
ಎಲ್ಲಿದಾಗಿದ್ದು ಅಲ್ಲಿಗೆ ತಿಕ್ಕತ್ತ.
കുയിങ് കുയിങ് എന്തെന്നാക്കുന്നേ?
ഇതാ നോക്കിക്ക, ഈ ഇല, ഈ ഇലയില്ലേ? ഇത് നമ്മ മുറിഞ്ഞത് യൂസ് ചെയ്യുന്ന ഇങ്ങനെ കീറാം നല്ല പാങ്ങിലേക്ക്.
കുറച്ച് ദൂരം. എന്നിട്ട്?
പിന്നെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കാം.
ആ, ഇത് എന്തിനു വേണ്ടിട്ട് ഇടുന്നത്?
ഇത് ഈടെ ഇങ്ങനെ മുട്ടിയാല.
മുറിവായാൽ.
മുറിയായാൽ.
ആ, വീണാൽ, വീണതിന്റെ മുറിവായാൽ.
കാൽമ ഈടെ മുറിയുണ്ട്.
മുറിയുണ്ട്. ആ, അതിനെങ്ങനെ?
ഞാൻ ഈടെ ഇങ്ങനെ ആക്കുന്നത്.
ആ, ഫു, കൊതുക്, അയ്യോ.
അപ്പൊ ഈടെ ഗ്രീൻ ആവും.
ആ, അത് സാരല്ല.
എന്റെ മരം.
മരോ? മരുന്ന്.
മരന്ന്.
ആ.
കൊതുക്.
അത് ആ എല്ലാരുടെ പേരെന്താ?
ആ, അജ്ജി കഴിയില്ലേ?
Chemistry.
Communist card.
Chemistry.
ക്രമല്ല, കമ്മ്യൂണിസ്റ്റ്. ഞാൻ എല്ലാവരുടെ ബാക്ക് എടുത്തോണ്ട് പോവുകയാണടി.
അതിനെ കാണാൻ ലാവൻഡറിന്റെ കളറില്.
ഏതിനെ കാണാൻ ലാവൻഡർ?
ഈ കളർ ലാവൻഡറിന് അത്ര ഡാർക്ക് ഇല്ല.
പക്ഷെ ഇതിനേക്കാൾ ഡാർക്ക് വരുന്ന വേറൊരു ഫ്ലവർ ഉണ്ട്, കണ്ടാ? ഇത് Light colour.
ലാവൻഡർ. ഇത് ലൈറ്റ്. ഇപ്പൊ നമ്മൾ ക്യാമറയിൽ കാണുന്ന പോലെയല്ല.
ആ, അതെല്ലാം പിടിക്കാം. ആ, വെറുതെ ഒരു രസം. കണ്ടാ? ഇതിന്റെ പേരൊന്നും ആരും ചോദിക്കരുത്.
ഇത്
ഇത് അല്ല, കാട്ടെന്നല്ല, ഇതിന് ഞാൻ അറിയാം. ഈ ഇതിന്റെ ഇതല്ല നമ്മ കോഴിപ്പേരിന് നമുക്ക് ഇടുന്നത്. അതെ, എനക്കറിയാം. ആ, ഇതന്നെ, ഇത് തന്നെ. ഈ കോഴിപ്പേരെന്ന് പറഞ്ഞാൽ എന്തെന്ന് ചോദിച്ചാൽ ഞാൻ എന്താ പറയണ്ടേ? നായിരെ മുകളിലല്ലേ ഇത് തന്നെയല്ലേ? ആ, അതാണ്. അപ്പൊ നായില്ലേ നമ്മളെ പട്ടി, അതായത് പട്ടിക്കുട്ടി, പട്ടിയല്ല, പട്ടിക്കുട്ടി എന്നല്ല, ഏത് നായിരെ മേത്തേക്കും ഒരു പേരില്ലേ, തെള്ള് പോലെ, അതിന് തെള്ള്, അതാണ്. അപ്പോൾ ഇവിടെ ബാക്കിയുള്ള സ്ഥലത്ത് എങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയില്ല. അപ്പൊ അതുണ്ടെങ്കിൽ നമ്മൾ ഇപ്പൊ ഞാൻ കാണിച്ച ആ ചെടിയില്ലേ, അതിന്റെ ഇല നല്ല പോലെ, എന്താ പറയാ, പൊടി പൊടി ആക്കിയിട്ട് അതിന്റെ മേത്തേക്ക് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ തെള്ളെല്ലാം പോവും എന്നാണ് പറയുന്നത്. പോവും പറയുന്നതല്ല, പോവും. ഓക്കെ. ഏ, കാട്ടിലെന്താക്കുന്നത്? പാമ്പെല്ലാം ഉണ്ടാവും. ബാ, ബാ, ഇങ്ങോട്ടോ, ഇങ്ങോട്ടോ, ഇങ്ങോട്ടോ. ആ, സാരമില്ല. ആ. കാട്ടിൽ പോയാൽ പാമ്പ് കടിക്കും.
നീ എന്നെ കൈയടി.
കടിക്കും, പാമ്പുണ്ടാവും. പാമ്പുണ്ടാവും, കാട്ടിൽ പോയാ പാമ്പുണ്ടാവും. അൻഷു എവിടെ പോന്ന്? അല്ല, ഷാനു എവിടെ പോന്ന്?
കാട്ടിൽ പോകുന്നുണ്ട്.
അജ്ജിരെ കൈ പിടിച്ചിട്ട് വരുന്ന കണ്ടാ? കാട്ടിൽ പോകരുത്. അജ്ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുത്തശ്ശിനെയാണ് നമ്മൾ അജ്ജി എന്ന് വിളിക്കുന്നത് കേട്ടാ. ഓക്കെ, അപ്പൊ അത് ഞാൻ നിങ്ങൾക്ക് നമ്മളെ ഭാഷയിൽ മുത്തശ്ശിനെ അജ്ജിന്നും മുത്തശ്ശനെ അജ്ജാന്നും വിളിക്കും.
തീർന്നു. തീർന്നു.
തീർന്ന നല്ല കാര്യം. ചാട്. നക്കി നക്കുന്ന കണ്ടോ? അപ്പം ഇതിലെ ഇടയിൽ വരുന്ന ഭാഷ ഏതാണെന്ന് ആരും ചോദിക്കരുത്, കന്നഡയാണ് കേട്ടോ. ഓക്കെ. ഞാനിപ്പം നമ്മളൊരു ഇങ്ങനെ എന്താ വെറുതെ ഇങ്ങനെ നടക്കുന്ന, ഇവിടെ എന്താ, ഇവിടെ നമുക്ക് സ്വാതന്ത്ര്യത്തോടെ നടക്കാം. മാസ്ക് വേണ്ട, ഒന്നും വേണ്ട, ഇവിടെ ആരുമില്ല. നമുക്ക് സ്വാതന്ത്ര്യത്തോടെ നടക്കാൻ പറ്റുന്ന ഏക സ്ഥലം ഇവിടെയാണ്. അയ്യോ, എന്റെ തല.
ഞാൻ നട്ടിട്ട ഒരു വിത്ത്, അതിന്റെ പൂ അതാ അവിടുന്നാണ്.
അതാണ് നമ്മൾ പറയുന്നത് കോസ്മസ് എന്ന്.
ആ, അതിന്റെ വിത്താണ് ഞാൻ കൊണ്ടുവന്ന് നടാൻ ഇട്ടത്.
ആ റോസ് അല്ലേ ഇടടി, റോസ് കളറിലെ അതെന്താ?
ഇത് നോക്ക്.
ഞാനൊരു ഫ്ലവർ കാണിച്ചതേ. ആ, ഇതാണല്ലോ നീ ഇപ്പൊ കഴിക്കാൻ പറഞ്ഞത്. ഇത് മുള്ളാന്ന് നോക്ക്.
ഇത് കണ്ട തട്ട് തട്ട്.
ഇതാ, ഈ സാധനമില്ലേ, ഇതിങ്ങനെ എടുത്ത് ഈ എന്ത് പുളി പറയലേന്?
എനിക്കറിയില്ല, ഞാൻ തിന്നു.
നല്ല പുളിയാ, സൂപ്പറാ. പക്ഷെ പുളി നല്ല സാധനം. പേരൊന്നും എന്നോട് ചോദിക്കരുത്. നല്ല രസമുണ്ട് തിന്നാൻ വേണ്ടിട്ട്.
ഇതാ.
ആ, ഒന്ന് തിന്ന് കാണിച്ചടി.
ഇതിങ്ങനെ.
ഞാൻ വീഡിയോ എടുത്തത് കണ്ടിനോ അറിയില്ല. കുഞ്ഞിക്കൊരു കഷ്ണം കൊടുത്തേ. പക്ഷെ അതിന്റെ ചെറിയൊരു മുള്ളു പോലെ ഉണ്ടാവും, പക്ഷെ പ്രശ്നമൊന്നുമില്ല. അതൊന്ന് അടുത്ത് കാണിച്ചു തിന്നു നോക്കാം.
ഇതാ.
എന്താ ടേസ്റ്റ്! എന്താ കണ്ടോ, കാണാൻ നല്ല ഭംഗിയില്ലേ? നല്ല പുളിയാണ് കേട്ടോ അത്. നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റ്.
തിന്ന് തിന്ന് തിന്ന്. എന്താ ടേസ്റ്റ് നോക്കിയേ! ആസ്വദിച്ച് കഴിക്കുന്നുണ്ട് എല്ലാരും. ആ, കുഞ്ഞിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ലൈക്ക് ഇതാ സൂപ്പറാ.
സൂപ്പർ.
ആ, ഇവൻ ആദ്യമായിട്ട് കഴിക്കുന്നതാ. അതുകൊണ്ട് ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ ടേസ്റ്റ് ഉണ്ടോ നോക്കിയിട്ട് ആ സൂപ്പർ.
ನೀ ಬೇಕಾದ್ರೆ ತೆಕ್ಕೋ, ಕೊಯ್ದು.
അത് മുള്ളിക്ക് മക്ക കൊയ്ത് കൊടു.
ಕೊಯ್ಯಲ್ಲಂತೂ ಹಿಂಗೆ.
ಕೊಯ್ದು ಕೊಡು ನೀನು. ಸಾಕು, ಒಂದು ಸಾಕು. ಹೋಪ. ಬನ್ನಿ ಬನ್ನಿ. ഇതാരുടെയോ, ഇവിടെ ആളില്ലാത്തത് കൊണ്ട് നമ്മൾ ചോദിച്ചില്ല. നമ്മൾ പറിച്ചുകൊണ്ട് പോകുന്നതാണ്. അപ്പം കുഞ്ഞു വീഡിയോ ആട്ടോ. ഞാൻ ഇതിനേക്കാൾ കൂടുതൽ ലെങ്തി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ ഒന്നുമില്ല, നെല്ലിക്ക പറിക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. ഇവിടെ ഇനിയിപ്പം നെല്ലിക്ക പറിക്കാൻ പറ്റുമോ എന്നൊന്നും അറിയാം. നെല്ലിക്ക പറിക്കാം. അപ്പം നെല്ലിക്ക പറിക്കാൻ പറ്റും എന്ന് തോന്നുന്നില്ല. സമയം ഇപ്പോൾ 5:45 ആയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഇപ്പം ഈ വീഡിയോ ഞാനല്ലേ പറ്റുവാണെങ്കിൽ ബാക്കിയുള്ള ക്ലിപ്പ് കൂടി എടുത്തിടണമെന്നുണ്ട്. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. എന്താ വെച്ചാൽ എനിക്ക് ഇതിനിടക്ക് ഇപ്പോൾ ഒരു ലൈവ് വരണമെന്നൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാനൊരു ലൈവിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അതുകൊണ്ട് ഞാനിപ്പം ടാറ്റ ബൈ ബൈ പറയാണ്. ബാക്കിയുള്ള ക്ലിപ്പ് ഇതിനിടക്ക് കൂടി ഞാൻ ഇട്ടേക്കാം കേട്ടോ. ഓക്കെ.